എല്ലാവർക്കും നമസ്കാരം. അനാവശ്യമായിട്ട് ദേശീയ വിഷയങ്ങളിൽ അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെ വളരെ ഇൻസെൻസിറ്റീവായിട്ട് അഭിപ്രായം പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. പലപ്പോഴും രാജ്യ താല്പര്യം എന്താണ് എന്നതിനെക്കുറിച്ച് പോലും മനസ്സിലാക്കാതെ വളരെ അബദ്ധങ്ങൾ നിറഞ്ഞിട്ടുള്ള പല ട്വീറ്റുകളും അവരുടെ എക്സ് ഹാൻഡിലിൽ നിന്ന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന, പലപ്പോഴും പാകിസ്ഥാനിൽ കൂടി ശ്രദ്ധയാകർഷിക്കുന്ന പല പോസ്റ്റുകളും കോൺഗ്രസിൻ്റെ കേരളത്തിലുള്ള ഔദ്യോഗിക ഹാൻഡിലിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പല ട്വീറ്റുകൾക്കും പാകിസ്ഥാനിൽ പോലും വലിയ സ്വീകാര്യത കിട്ടിയിരുന്നു. കാരണം അത് ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായിരുന്നു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഏറ്റവും അടുത്തായിട്ട് കോൺഗ്രസ് പുലിവാല് പിടിച്ചിരിക്കുന്നത് ബീഹാറുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റം മോശമായിട്ടുള്ള തീരെ ഇൻസെൻസിറ്റീവായിട്ടുള്ള ഒരു പരാമർശം നടത്തിയതിൻ്റെ പേരിലാണ്. കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയിലെ പല സഖ്യകക്ഷികളും കോൺഗ്രസിനോട് പരസ്യമായി മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ബീഹാർ ജനതയെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന, അവരെ വളരെ അധമന്മാരായി കാണുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് കോൺഗ്രസിൻ്റെ ഹാൻഡിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിനെ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ IT സെല്ലിൻ്റെ തലവൻ എന്ന സ്ഥാനം ശ്രീ VT ബൽറാമിന് നഷ്ടപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ് എന്നും അതല്ല അദ്ദേഹം രാജിവെച്ചതാണ് എന്നുമൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും കേരളത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് പൊതുവെ അത്ര നല്ല സമയമല്ല എന്നാണ് തോന്നുന്നത്. ഈ ബീഹാറിലുള്ള ആൾക്കാരെ എങ്ങനെയാണ് അധിക്ഷേപിച്ചത്, എന്താണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്, ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിൽ കോൺഗ്രസിൻ്റെ ആ ഒരു ട്വീറ്റ് ന്യായീകരിക്കപ്പെടുന്നതാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഏതാണ്ട് ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് ഈ ഒരു സമയത്ത് കരുതപ്പെടുന്നത്. ചുരുങ്ങിയത് 3 ഘട്ടമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നും നവംബർ 22-ാം തീയതിക്ക് മുൻപ് ഈ നടപടികളെല്ലാം തന്നെ പൂർത്തിയാകും എന്നുമൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ മാസത്തോടുകൂടി ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള തീയതികളൊക്കെ തന്നെ പുറത്തു വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ സമയത്താണ് കേന്ദ്ര സർക്കാർ GSTയിൽ കുറേയധികം പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ബ്രോഡായിട്ട് പല ഉൽപ്പന്നങ്ങൾക്കും 2 സ്ലാബുകൾ മാത്രമായിട്ട് ഇതിനെ നിജപ്പെടുത്തുകയാണ്. 5% സ്ലാബും 18% സ്ലാബും. അതുകൊണ്ട് തന്നെ 18% മുകളിലുണ്ടായിരുന്ന നികുതി, പ്രത്യേകിച്ച് 28% എന്നുള്ള ബ്രാക്കറ്റിലുണ്ടായിരുന്ന പല ഉൽപ്പന്നങ്ങളുടെയും നികുതി 18%ലേക്കോ അല്ലെങ്കിൽ അതിന് താഴേക്കോ ഒക്കെ തന്നെ കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പരിഷ്കാരമാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ലാബുകളിലേക്കൊക്കെ പോകുന്നു. ഒപ്പം ലക്ഷറി കാറുകളും ചില സിൻ പ്രോഡക്ട്സ് അഥവാ പാപ വസ്തുക്കൾ എന്നറിയപ്പെടുന്ന പല വസ്തുക്കൾക്കും 40% എന്നുള്ള ഒരു പുതിയ സ്ലാബും കൊണ്ടുവന്നു. ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇതിലേക്കൊക്കെ വരിക എന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സർക്കുലർ ഈ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അതിൽ ഈ പുകയില ഉൽപ്പന്നങ്ങളെ 2 പട്ടികയിലായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സിഗരറ്റ് പോലെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് 28% നികുതിയായിരുന്നത് ഇപ്പോൾ 40%ലേക്ക് വന്നു. അത് ഒരു പാപവസ്തു അഥവാ സിൻ പ്രോഡക്റ്റ് എന്നൊരു കാറ്റഗറിയിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ബീഡി ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ 28% ടാക്സ് ഉണ്ടായിരുന്നതിനെ ഇപ്പോൾ കുറച്ച് 18%ലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ ഒരു സാഹചര്യത്തിലാണ് ബീഹാറുകാരെ മോശമായി ചിത്രീകരിക്കുന്ന കോൺഗ്രസിൻ്റെ ഈ ട്വീറ്റ് വന്നിരിക്കുന്നത്. ഈ ട്വീറ്റിൽ കേരളത്തിലെ കോൺഗ്രസ് പറയുന്നത് ഇങ്ങനെയാണ്: ബീഡിയുടെയും ബീഹാറിൻ്റെയും പേര് ബി എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്, അതുകൊണ്ട് ഇത് രണ്ടും ഇനി മുതൽ പാപമല്ല എന്നാണ് പറയുന്നത്. ബീഹാറിലെ ഗ്രാമമേഖലയിലുള്ള ആൾക്കാർ സിഗരറ്റ് അല്ല, പകരം ബീഡിയാണ് ഉപയോഗിക്കുന്നത് എന്നും അതുകൊണ്ട് അത്തരക്കാർക്ക് ബീഡി ഉൽപ്പന്നങ്ങൾ വില കുറച്ചു കൊടുത്ത് അവരുടെ വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രീണന നയമാണ് BJP കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ കണ്ടെത്തൽ. ആദ്യം തന്നെ ഇതിനെ വിമർശിക്കുകയും കോൺഗ്രസ് മാപ്പ് പറയണം എന്ന് പറയുകയും ചെയ്തത് RJDയിലെ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള തേജസ്വി യാദവാണ്. തുടർന്ന് ദേശീയ തലത്തിലുള്ള നിരവധി നേതാക്കന്മാർ ബീഹാറിനെ ഇകഴ്ത്തുന്ന, മോശമാക്കി ചിത്രീകരിക്കുന്ന, ബീഹാറുകാരെ മുഴുവനും ഇങ്ങനെ പുകയില ഉൽപ്പന്നങ്ങളുടെ അടിമകളാണ് എന്ന തരത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന, പുകയില ഉൽപ്പന്നങ്ങൾക്ക് ആരെങ്കിലും വില കുറച്ചു കൊടുത്താൽ ഉടനെ തന്നെ അവർക്ക് വോട്ട് ചെയ്യാനിരിക്കുന്ന ഒരു ജനതയാണ് ബീഹാറിലേത് എന്ന തരത്തിലുള്ള കുറേയധികം വ്യാഖ്യാനങ്ങളാണ് ഈ ഒരു ട്വീറ്റ് കൊണ്ട് ഉണ്ടായത് എന്നുള്ളതാണ് സാരം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഈ സോഷ്യൽ മീഡിയ ടീമിന് നേരെ ശക്തമായിട്ടുള്ള ആക്രമണമുണ്ടാകുന്നു. അത് BJPയിൽ നിന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളിൽ നിന്ന്, ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്ന്, അവസാനം കേരളത്തിലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്ന് അതിശക്തമായിട്ടുള്ള വിമർശനമുണ്ടാകുന്നു. ഈ വിമർശനത്തിനെ തുടർന്ന് വളരെ രസകരമായിട്ടുള്ള ചില പ്രതികരണങ്ങളുമുണ്ടായി. ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ടീം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് തനിക്കൊരു അറിവുമില്ല എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan പറഞ്ഞത്. ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന IT സെല്ലൊന്നും തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ പരിധിയിൽ വരുന്നതല്ല. ആ കാര്യങ്ങളിലെല്ലാം തന്നെ അന്തിമ വാക്ക് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ്. അത് ശ്രീ സണ്ണി ജോസഫാണ്. അദ്ദേഹം ഈ ഒരു സംഭവത്തിനെ അതിശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. കാരണം ബീഡി തൊഴിലാളികളും ബീഡി ഇൻഡസ്ട്രിയും ഒക്കെ കേരളത്തിലുണ്ട്, ബീഡി ഉപയോഗിക്കുന്ന ആൾക്കാർ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാക്സിൻ്റെ ആനുകൂല്യം ബീഹാറിന് മാത്രമായിട്ടുള്ളതല്ല എന്നും കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അത് ബാധകമാണ് എന്നതിനെക്കുറിച്ച് ശ്രീ സണ്ണി ജോസഫിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാലും കോൺഗ്രസിൻ്റെ കേരളത്തിലെ IT സെല്ലിനെ നയിച്ച ശ്രീ VT ബൽറാമിന് ഈ ഒരു വിവരം ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. അതുണ്ടായിരുന്നുവെങ്കിൽ ഇത്രത്തോളം അബദ്ധം നിറഞ്ഞ, അതേപോലെ ഒരു സംസ്ഥാനത്തെ ജനതയെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ട്വീറ്റ് അവരുടെ ഹാൻഡിലിൽ നിന്ന് ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പുറത്താക്കിയതാണ് എന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അതല്ല, അദ്ദേഹം സ്വമേധയാ ഒഴിഞ്ഞതാണ് എന്നുമുള്ള രണ്ട് വേർഷനുകളുണ്ട്. എന്തായാലും തീരെ നിരുത്തരവാദപരമായി പെരുമാറിയ കോൺഗ്രസിൻ്റെ കേരളത്തിലെ IT സെല്ലിൻ്റെ ചുമതലയിലുള്ള ശ്രീ VT Balram ആ സ്ഥാനം വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. അത് ഈ ഒരു വിഷയത്തിൽ മാത്രമായിരുന്നില്ല അദ്ദേഹം മാറേണ്ടത്. ഇതിനു മുമ്പ് തന്നെ ദേശവിരുദ്ധമായിട്ടുള്ള പല ട്വീറ്റുകളും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഹാൻഡിലിൽ നിന്നുണ്ടാകുന്നു എന്നുള്ള വിമർശനമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് കാര്യമായിട്ട് മനസ്സിലാക്കുന്നതിനും അനാവശ്യമായിട്ടുള്ള എല്ലാ ട്വീറ്റുകളും നീക്കം ചെയ്യുന്നതിനും ശ്രീ VT ബൽറാമിൻ്റെ അടക്കം ഒരു മേൽനോട്ടം ഉണ്ടാകേണ്ടതായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീണിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് ആത്യന്തികമായി അറിയാൻ കഴിയുന്നത്.
ഇനി ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന്, കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായിട്ടാണോ ഈ ബീഡിയുടെ ടാക്സ് കുറച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ശ്രീ VT Balram അറിയുന്നുണ്ടാവില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ GST council എന്നൊരു സൂത്രമുണ്ട്. ആ സൂത്രത്തിന്റെ ചെയർപേഴ്സൺ കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. അതിൽ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും ധനകാര്യം അല്ലെങ്കിൽ ടാക്സേഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി, അതല്ലെങ്കിൽ ആ സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന മറ്റൊരു മന്ത്രി എന്നിവരുടെ സാന്നിധ്യം കൂടിയുണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനകാര്യവും ടാക്സേഷനും കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ ഒരു ബോഡിയാണ് GST council. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് കേന്ദ്ര ധനമന്ത്രിയാണ്. ഇപ്പോൾ അത് ശ്രീമതി നിർമ്മല സീതാരാമനാണ്. ഇനി അവിടെ GSTയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വോട്ടിനിട്ടാണ് തീരുമാനം കൽപ്പിക്കുന്നത്. അങ്ങനെ വോട്ടിനിടുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലല്ല അത് പാസ്സാകുന്നത്, മറിച്ച് അവിടെ ഹാജരായിരിക്കുന്ന അംഗങ്ങളിൽ 4-ൽ 3 ഭൂരിപക്ഷം ഉണ്ടായേ തീരുകയുള്ളൂ. അതിൽ 1/3 വോട്ട് വെയിറ്റാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള കേന്ദ്രമന്ത്രിക്കുള്ളത്. സംസ്ഥാനങ്ങളിൽ നിന്ന് അത് 2/3 ആണ് നൽകുക. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അതിന് അവിടെ കൂടിയിരിക്കുന്ന അംഗങ്ങളുടെ 75% ആൾക്കാരും അംഗീകരിച്ചെങ്കിൽ മാത്രമേ ആ തീരുമാനം നടപ്പാവുകയുള്ളൂ എന്നാണ് ചുരുക്കം. അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനകാര്യമന്ത്രിമാർ കൂടി ചേർന്ന് വോട്ട് ചെയ്താൽ മാത്രമേ പല തീരുമാനങ്ങളും നടപ്പാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് GST council ഈ രണ്ട് പ്രധാനപ്പെട്ട സ്ലാബുകളിലേക്ക് നമ്മുടെ നികുതികളെ ചുരുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായിട്ട് ആ ശരി, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ട് നമുക്ക് അവിടുത്തെ ബീഡിയുടെ ടാക്സ് അങ്ങ് കുറച്ചേക്കാം എന്ന് തീരുമാനിക്കുകയല്ല. മറിച്ച് GST കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ടാണ് ഈ ഒരു തീരുമാനം വരുന്നത്. അത് ശ്രീ VT ബൽറാമിനും ഇവിടെയുള്ള IT cell കുഞ്ഞുങ്ങൾക്കും കൃത്യമായിട്ട് അറിയില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ശ്രീ VT ബൽറാമിന്റെ അറിവിലേക്ക് പറയാം. അതായത് ഈ പുതിയ സ്ലാബ് പ്രകാരം 18% 5% ബ്രോഡ് കാറ്റഗറിയിലേക്ക് ഈ പറയുന്ന എല്ലാ വസ്തുക്കളുടെയും ടാക്സ് നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരു കൂട്ടത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ ടാക്സ് ഈ പുതിയ പരിധിയിലേക്ക് മാറിയിട്ടില്ല. അത് നിലവിൽ ഈ സിൻ ടാക്സ് ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്ന പാപവസ്തുക്കളുടേതാണ്. അതായത് പുകയില ഉൽപ്പന്നങ്ങളായിട്ടുള്ള സിഗരറ്റ്, ബീഡി തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ ടാക്സ് നിലവിൽ 28% ഇപ്പോഴും 28% തന്നെ തുടരുകയാണ്. അതിന്റെ ശുപാർശയാണ് സിഗരറ്റിന് 40% ബീഡിക്ക് 18% കുറയണം എന്നൊക്കെ. പക്ഷേ അത് നിലവിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതിന് അല്പം കൂടി സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനെ നടപ്പാക്കുകയുള്ളൂ. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. ആ കാരണം കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഒരു സർക്കുലറായി അറിയിച്ചിട്ടുമുണ്ട്. ചുരുങ്ങിയത് ഈ വരുന്ന ഡിസംബർ മാസം വരെയെങ്കിലും ഈ പുകയില ഉൽപ്പന്നങ്ങൾക്ക് 28% അതിന് പുറമെ ഒരു കോമ്പൻസേഷൻ സെസ്സും എന്ന രീതിയിലത്തേക്കുള്ള ഒരു ടാക്സ് സ്ട്രക്ചർ തന്നെ തുടരാനാണ് സാധ്യത.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാച്ച് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ GST roll out ചെയ്തതിന് ശേഷം പല സംസ്ഥാനങ്ങൾക്കും ടാക്സ് കളക്ഷനിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടായി, കുറേയധികം കുറവുകളുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കോമ്പൻസേഷനൊക്കെ തന്നെ നേരത്തെ കൊടുക്കുന്നത് നമുക്കറിയാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ധനസഹായം വായ്പയായിട്ട് നൽകിയിട്ടുണ്ട്. ഈ വായ്പയൊക്കെ ഈ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതാണ്. അതിനു വേണ്ടുന്ന അധിക പണം കണ്ടെത്തുന്നതിന് വേണ്ടി ബീഡി പോലെയുള്ള പുകയില ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഒരു കോമ്പൻസേഷൻ സെസ് പല സംസ്ഥാനങ്ങളും ചുമത്തുന്നുണ്ട്. അപ്പോൾ പുകയില ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഈ 28% ടാക്സും അതിന് പുറമേയുള്ള ഈ കോമ്പൻസേഷൻ സെസ്സും എല്ലാം കളക്ട് ചെയ്ത് കേന്ദ്രത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന വായ്പ പൂർണ്ണമായിട്ടും ഈ സംസ്ഥാനങ്ങൾ അടച്ചു തീർന്നതിന് ശേഷം മാത്രമേ ഈ പുതിയ 18% എന്നുള്ള ടാക്സ് പരിധിയിലേക്ക് ഈ ബീഡിയുടെ GST താഴുകയുമുള്ളൂ, സിഗരറ്റിൻ്റേത് 40% എന്നുള്ള ഉയർന്ന സ്ലാബിലേക്ക് പോവുകയുമുള്ളൂ. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന GSTയുമായി ബന്ധപ്പെട്ട വായ്പ പൂർണ്ണമായും ആ സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന് തിരിച്ച് അടച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ബീഡിക്ക് 18% എന്നുള്ള കുറഞ്ഞ ടാക്സിലേക്ക് GST പോവുകയുള്ളൂ. അതിന് ഇനി ചുരുങ്ങിയത് ഒരു 2-3 മാസമെങ്കിലും എടുക്കും എന്നാണ് കണക്ക്. അതായത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നവംബർ മാസത്തോടുകൂടി പൂർത്തിയായാലും ഡിസംബർ മാസമെങ്കിലും ആകണം അവിടെ ബീഡിയുടെ ടാക്സ് കുറയാനും വില കുറയാനും. അതായത് കോൺഗ്രസ് ഇപ്പോൾ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ബീഹാറിലെ ആൾക്കാരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ബീഡിയുടെ ടാക്സ് കുറച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞത്, അത് ഓൺ the ground നടപ്പാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം തെരഞ്ഞെടുപ്പ് നേരത്തെ നടക്കും, ഈ പുതുക്കിയ ടാക്സ് അഥവാ റേറ്റ് കുറവ് പിന്നീട് മാത്രമേ ഇംപ്ലിമെൻറ്റഡ് ആവുകയുമുള്ളൂ. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്, പ്രത്യേകിച്ച് IT സെല്ലിന്, പ്രത്യേകിച്ച് അതിൻ്റെ തലപ്പത്തുള്ള ശ്രീ VT ബൽറാമിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ വലിയ ധാരണയില്ല എന്നാണ്. മറ്റു പല കാര്യങ്ങളിലും അങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഇതിനോടകം തന്നെ പല വിഷയങ്ങളിലും, പ്രത്യേകിച്ച് ഈ വോട്ട് ചോരി ആരോപണത്തിലൊക്കെ ശ്രീ VT ബൽറാമിൻ്റെ പല ആരോപണങ്ങളും തെറ്റാണ് എന്ന് നമ്മൾ തെളിവ് സഹിതം നേരത്തെ തന്നെ കാണിച്ചിട്ടുമുള്ളതാണ്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് ശ്രീ VT ബൽറാമിനെ പോലെ കൃത്യമായി കാര്യങ്ങൾ വെരിഫൈ ചെയ്യാതെ അഭിപ്രായം പറയുന്ന ഒരാളിനെ IT സെല്ലിൻ്റെ തലപ്പത്ത് നിന്ന് മാറ്റിയത് നല്ലൊരു തീരുമാനമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒപ്പം അവർ ചെയ്യേണ്ടത് സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും തന്നെ ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി പുറത്തുവിടേണ്ടത് ആവശ്യമില്ല എന്ന് അത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പല ആൾക്കാരും ആവേശം മൂത്ത് അവർക്ക് തോന്നുന്ന രീതിയിലുള്ള പല പോസ്റ്റുകളും ഇടുന്നതായിട്ടാണ് മുമ്പ് ബോധ്യമായിട്ടുള്ളത്. എന്തായാലും ഈ പോസ്റ്റ് താൻ കണ്ടില്ല, തൻ്റെ അപ്രൂവൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ശ്രീ VT Balram പറയുന്നത്. അതത്ര വിശ്വസനീയമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം അറിയാതെ ആരെങ്കിലും ഇത് പോസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ അപ്രൂവലൊന്നും വാങ്ങുന്നില്ല എങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിന് ഈ ഒരു സംവിധാനത്തിൽ വലിയ കൺട്രോളൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ നിയന്ത്രണമില്ലാതെ മറ്റുള്ള ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ശ്രീ VT Balram ആ സ്ഥാനത്തിന് യോഗ്യനല്ല എന്നാണ് അതിനർത്ഥം.
ഇനി രണ്ടാമത്, അദ്ദേഹം വെരിഫൈ ചെയ്തിട്ടാണ് ഇതൊക്കെ തന്നെ പോസ്റ്റ് ചെയ്തത് എങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളിലൊന്നും തന്നെ സാമാന്യ വിവരം പോലും ഇല്ല എന്ന് ആൾക്കാർ ധരിച്ചു പോകും. ഒരു പക്ഷേ ഇതെല്ലാം കൂടി പരിഗണിച്ചതിന് ശേഷമാകും അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ബിയിലാണ് ബീഡി എന്ന പേര് തുടങ്ങുന്നത്, ബിയിലാണ് ബീഹാർ എന്ന പേര് തുടങ്ങുന്നത്. പക്ഷേ ഇതിന്റെ ഫലം അനുഭവിച്ചത് ബിയിൽ തുടങ്ങുന്ന മറ്റൊരു പേരുകാരനാണ്. ആ പേര് ബൽറാം എന്നാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.